ജനകീയ ആരോഗ്യ സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ ധർണ സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
മരുന്നിന്റെ രാസനാമങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ എന്തായാലും ഒരേ ഗുണനിലവാരമുള്ള ഔഷധങ്ങൾക്ക് നമുക്ക് വ്യത്യസ്ത പ്രക്രിയയിലൂടെ കേരളത്തിൽ, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമായി. പ്രക്രിയ പേറ്റന്റ് ആയാലുള്ള ഗുണമതാണ്. നമ്മളെക്കാൾ മുന്നിൽ പല മരുന്നുകളും കണ്ടെത്തിയ ഗവേഷണം നടത്തുന്ന രാജ്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങൾ. അവിടെ ക്യാൻസർ രോഗത്തിന് ഒരു പുതിയ മരുന്ന് കണ്ടെത്തിയാൽ അത് രോഗനിവാരണത്തിന് പ്രയോജനം ചെയ്യുന്ന മരുന്നാണ് എന്ന് മനസ്സിലാക്കിയാൽ നമുക്കതേ മരുന്ന് മറ്റൊരു പ്രക്രിയയിലൂടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ ഇവിടുത്തെ ഗവേഷകന്മാർക്ക് സാധിച്ചാൽ അത് നമ്മളതായി.
കേന്ദ്ര സർക്കാർ ഔഷധ മേഖലയിലെ കോർപ്പറേറ്റുകൾക്ക് യഥേഷ്ടം ചൂഷണം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സി പി ഹരീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഒ സി നവീൻ ചന്ദ് സംസാരിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.